കോളേജിൽ വിദ്യാർത്ഥി സംഘടനകളുടെ സമരം തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിടുന്നു. അതിനുശേഷമുള്ള ഒരാഴ്ച പൂജ ഹോളിഡേയ്സുമാണ്. അതുകൊണ്ട് തന്നെ ഹോസ്റ്റൽ ഏതാണ്ട് കാലിയായി. അൻവർ മാത്രം തൻ്റെ ഹോസ്റ്റൽ മുറി വിട്ട് എങ്ങും പോയില്ല. അനാഥനായ അവന് കോളേജും ഹോസ്റ്റലും തന്നെയായിരുന്നു ജീവനും ജീവിതവും. പകലുകളിൽ കോളേജ് ലൈബ്രറിയിൽ അവൻ സമയം ചെലവഴിച്ചു. ഫേസ്ബുക്കിലെ റീഡേഴ്സ് സ്ക്വയർ ഗ്രൂപ്പിൽ നിന്നാണ് അവൻ പരിണാമം എന്ന പുസ്തകത്തെപ്പറ്റി കേൾക്കുന്നത്. അങ്ങനെ ലൈബ്രറിയിൽ എം പി നാരായണപിള്ളയുടെ പരിണാമം എന്ന നോവൽ തിരഞ്ഞെടുക്കുമ്പോൾ അവനൊരു കാഴ്ച കണ്ടു. ഏറ്റവും ഒടുവിലെ ബുക്ക് ഷെൽഫിന് പുറകിൽ ഒരു ഡോർ. നസീറിൻ്റെയും അടൂർ ഭാസിയുടെയും ഒക്കെ സി I D സിനിമയിൽ കാണുന്ന പോലെ ഒരു വലിയ വാതിൽ. ലൈബ്രറിയൻ ഏരിയയിലൊന്നുമില്ലാത്തതുകൊണ്ട് കൗതുകം കൊണ്ട് അവൻ ആ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. അതൊരു സ്റ്റോർ റൂം പോലെ അവന് തോന്നി. പക്ഷേ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു മ്യൂസിയമാണെന്ന് അവന് തോന്നി. അരണ്ട വെളിച്ചത്തിൽ അവനൊരു ബോർഡ് കണ്ടു. ഒരേ സമയം ക്യൂരിയോസിറ്റിയും പേടിയും അവന് തോന്നി. അതിലിങ്ങനെ എഴുതിയിരുന്നു: ഭരണത്തെ മരണത്തെ ഭയക്കാത്തവർ മാത്രം തുറക്കുക. ആ ബോർഡിന് കീഴെ മരത്തിൽ തീർത്ത ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അതിൽ പ്രാചീന ഭാഷയിൽ എന്തോ കൊത്തിവെച്ചിരുന്നു. അവരാ ബോക്സ് തുറന്നു. അതിലൊരു പുസ്തകം ഭദ്രമായി വെച്ചിരുന്നു. ചെറുതായി ചിതലരിച്ചു തുടങ്ങിയിരുന്നു ആ പുസ്തകം. ഡെത്ത് ബുക്ക് എന്നായിരുന്നു അതിൻ്റെ പേര്. ആദ്യ പേജിൽ ഇങ്ങനെ കുറിച്ചിരുന്നു: ഈ പുസ്തകം ഇതുവരെ നൂറ്റി എൺപത്തി ആറ് പേർ വായിച്ചിട്ടുണ്ട്. വായിച്ചു തീർന്ന ആ ദിവസം തന്നെ അവർ എല്ലാവരും കൊല്ലപ്പെട്ടു. ഫ്രഷേഴ്സ് ഡേക്കോ ഏപ്രിൽ ഫൂളിനോ ആരോ ഉണ്ടാക്കി വെച്ച വിനോദമായി അൻവറിനത് തോന്നിയുള്ളൂ. കൗതുകത്തിൻ്റെ പുറത്ത് അൻവർ ആ പുസ്തകം തുറന്നു. വളരെ കുറച്ച് പേജുകൾ അതിലുണ്ടായിരുന്നുള്ളൂ. ഒരു കഥയാണ്, വാലും തുമ്പുമില്ലാത്തൊരു കഥ. അതിങ്ങനെ പോകുന്നു. അർദ്ധരാത്രി സമയം. ജനവാസമില്ലാത്ത വിജനവീതിയിലൂടെ ആനന്ദ് ഭയത്തോടെ നടന്നു വരികയായിരുന്നു. വെളിച്ചത്തിൻ്റെ ഒരു കണിക പോലുമില്ല. മൊബൈലിൻ്റെ പ്രകാശം മാത്രം. എവിടെ നിന്നറിയാത്ത ചില ശബ്ദവീചികൾ ഭയം ഇരട്ടിച്ചുകൊണ്ടിരുന്നു. ലക്ഷ്യമകലെയാണ്. അവൻ്റെ ഹൃദയമിടിപ്പ് അത് മാത്രം ആ നിശബ്ദതയെ കീറിമുറിച്ചു. നിയന്ത്രണമില്ലാത്ത ശ്വാസക്രമവും എല്ലാം ചേർന്നപ്പോൾ ഭീതി അവൻ്റെ ബുദ്ധിയെ സ്വാധീനിക്കാൻ തുടങ്ങി. പ്രേതം കണ്ണുകെട്ടിയതുപോലെ സ്വബോധമില്ലാത്ത അവസ്ഥയിൽ അവൻ മുന്നോട്ട് നീങ്ങി. നടത്തം യാന്ത്രികമായി. എന്തോ ഒരു കാൽപെരുമാറ്റം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ അവൻ്റെ മുഖച്ഛായയുള്ള ഒരാൾ. അവൻ തീർച്ചപ്പെടുത്തി, ഇതേതോ മായാരൂപി വേഷം കെട്ടി വന്നോ, അല്ലെങ്കിൽ എൻ്റെ തോന്നൽ മാത്രം. അവൻ തൻ്റെ അരയിൽ തപ്പി നോക്കി. വിശേഷപ്പെട്ടൊരു കത്തിയുണ്ട്, ആരെയും ഒറ്റയടിക്ക് കൊല്ലാൻ പറ്റുന്നത്. അവനത് എടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരെയും കാണാനില്ല. അവൻ തരിച്ചു നിന്നുപോയി. കാലിനടിയിൽ ഒരു തണുപ്പ്. മരണം അവൻ്റെ അരികിലുണ്ടെന്ന് ആനന്ദിന് തോന്നി.
അവൻ അവിടെ നിന്നും ഓടി. കാലുകൾ നിലത്ത് മുട്ടാത്ത പോലെ അവന് തോന്നി. അങ്ങകലെ ആരൊരാൾ നടന്നു പോകുന്നത് അവൻ കണ്ടു. പക്ഷേ ഉറക്കെ വിളിച്ചു പോകാൻ ശ്രമിച്ചിട്ടും ഭീതിയുടെ താഴ്വാരയിൽ അവന്റെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവൻ അയാളുടെ സമീപമെത്തി തോളിൽ തട്ടി അയാളെ വിളിച്ചു. അയാൾ തിരിഞ്ഞു നോക്കി. അതവൻ തന്നെയായിരുന്നു, ചിരിച്ചുകൊണ്ട്. ആനന്ദ് പിന്നെയൊന്നും നോക്കിയില്ല. കത്തിയെടുത്ത് ആ രൂപത്തിന് നേരെ തുരുതുരാ വെട്ടുകയും കുത്തുകയും ചെയ്തു. പിറ്റേന്ന് ആ ഭീതിയുടെ താഴ്വാര എന്നറിയപ്പെടുന്ന ആ ഗ്രാമത്തിലെ ആ തുരുത്തിൽ ഇടവഴിയോട് ചേർന്ന് താഴ്വാരയുടെ കീഴെ നിറയെ മുറിവുകളുള്ള ഒരു ഡെഡ് ബോഡി കണ്ടെത്തി. ഇന്നും നിഗൂഢതയായി കഴിയുന്ന വാലി ഓഫ് ഫിയർ എന്ന കുപ്രസിദ്ധമായ നാഗത്താനൂരിലെ പുതിയ ഇര. സ്വയം ഏൽപ്പിക്കുന്ന മുറിവുകളായി മരിക്കുന്ന അപരിചിതർ. അകാരണമായി ഭീതി ജനിപ്പിക്കുന്ന ആ വഴിത്താരയിൽ സ്വന്തം ശരീരം കീറിമുറിച്ച് മൃതിയടയുന്ന നിർഭാഗ്യവാന്മാർ. പാരനോയ്ഡ് മരണങ്ങൾ. A story by Lucifer. ആ പുസ്തകത്തിന്റെ അവസാന പേജിൽ ഇങ്ങനെ എഴുതിയിരുന്നു: you are haunted. സാത്താന്റെ മരണവലയിൽ നിങ്ങൾ പെട്ടിരിക്കുന്നു. Congratulation one fifty seven. മരണത്തിലേക്ക് സ്വാഗതം. അൻവർ വല്ലാത്ത ഭീതിയോടെ ആ പുസ്തകമടച്ചു. പുറകിലാരോ നടന്നു വരുന്ന പോലെ അവന് തോന്നി. ആരാണെന്നറിയാൻ അവൻ തിരിഞ്ഞു നോക്കി. മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തു. ലൈബ്രറിയൻ ജോയ് സാറായിരുന്നു അത്. ഒരേ സമയം ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ ആശ്വാസത്തോടെയും എന്നാൽ അനുവാദമില്ലാതെ അവിടെ കയറിയതിൻ്റെ ജാള്യത്തിലും അൻവർ അവിടെ നിന്നു. Joy sir, I can explain. No no no, ഞാൻ ജോയ് അല്ല, കോൾ മീ LUCIFER. അയാൾ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കത്തിയെടുത്തു. ഏതോ ഒരു ഭാഷയിൽ നിഗൂഢമായ ഒന്ന് പിറുപിറുത്തു. ആ കത്തി ഒരൊറ്റ വീശലിന് അൻവറിൻ്റെ കഴുത്തിലൂടെ പാഞ്ഞു. പിടഞ്ഞു വീണ അവനെ നോക്കി അയാൾ പറഞ്ഞു, welcome to our hell. അൻവറിൽ നിന്ന് പ്രവഹിച്ച രക്തം അയാൾ ഒരു കറുത്ത കുപ്പിയിൽ ശേഖരിച്ചു. റൂം പൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾ കൊച്ചിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന കറുത്തച്ചനൂട്ട് എന്ന ഗ്രൂപ്പിലെ അഡ്മിന് ഒരു വോയിസ് നോട്ട് ഇട്ടു. ഇന്ന് പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച, നമ്മുടെ പ്രധാനപ്പെട്ട ദിവസം. ഇന്നത്തെ ബലി കഴിഞ്ഞു. ഇന്നത്തെ സേവയ്ക്ക് ഫ്ലാറ്റിലേക്ക് വരിക. നമ്മുടെ കൂട്ടത്തിൽ ആ മിടുക്കി പെൺകുട്ടികൾ ശേഖരിച്ച ദിവ്യരക്തം അവിടെ റെഡിയാണ്. ബലി കൊടുത്ത ഈ പയ്യന്റെ ശരീരമായി ഞാനും എത്താം. ഇന്ന് ഇവന്റെ ശരീരത്തിൽ ആ ക്രിയ നടന്നാൽ നാം തന്നെ ഈ പ്രപഞ്ചത്തിന്റെ അധിപർ. പക്ഷേ ആ ഫ്ലാറ്റിലേക്ക് എത്തിച്ചേർന്നത് അഡ്മിനായിരുന്നില്ല, പോലീസായിരുന്നു. ആ സംഘത്തിലെ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വർഷങ്ങളായി നഗരത്തിൽ നടന്ന ഒരുപാട് ഓർഗനൈസ്ഡ് ക്രൈമുകൾ തെളിയിക്കുന്നതിലേക്കും അത് വെളിച്ചം വീശി. സമൂഹത്തിലെ ആരും പ്രതീക്ഷിക്കാത്ത പലരും ആ കൾട്ടിന്റെ ഭാഗമായിരുന്നു. ദിവസങ്ങളോളം ന്യൂസ് ചാനലുകൾ ആ വാർത്ത ആഘോഷമാക്കി.
ഇതിനൊക്കെ കാരണമായത് അൻവറായിരുന്നു. അൻവറിന്റെ ധീരതയെ പുകഴ്ത്തി റീലുകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. ഒരു പക്ഷേ മരിച്ചുപോയ അൻവറിന് പോലും അത് മനസ്സിലായി കാണില്ല. അശ്രദ്ധയും ചിലപ്പോൾ വലിയൊരു ബട്ടർഫ്ലൈ എഫക്റ്റിന് കാരണമായേക്കാം. കാരണം അന്ന് വെപ്രാളത്തിൽ Anwar mobile flash light on ചെയ്യുന്നതിന് പകരം അബദ്ധത്തിൽ ഫേസ്ബുക്ക് ലൈവായിരുന്നു ഓപ്പൺ ചെയ്തത്. തികച്ചും ആകസ്മികം. End of season one. പക്ഷേ ആകസ്മികതകൾ അവസാനിക്കുന്നില്ല.